ചില ആളുകളുണ്ട്, ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, രാത്രി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ചില ഞരമ്പ് രോഗികൾ പുറത്തിറങ്ങും. നിങ്ങൾ നോക്കുക, സ്കൂട്ടിയുമായിട്ട് ബ്യൂട്ടി പാർലറിൽ രാത്രി ഏഴ് മണിക്ക് സ്കൂട്ടിയുമായിട്ട് തനിച്ച് ഡ്രൈവ് ചെയ്ത് വന്ന ഇരുപത്തി മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ഈ പൊതു സ്ഥലത്ത് വെച്ചുകൊണ്ട് സംഭവിച്ച കാര്യമാണ്. Hi guys, welcome back. പെൺകുട്ടികൾക്കെന്താ രാത്രി സ്കൂട്ടിയുമായിട്ട് പുറത്തിറങ്ങാൻ പാടില്ലേ? ചില ആളുകളുണ്ട്, ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, രാത്രി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ചില ഞരമ്പ് രോഗികൾ പുറത്തിറങ്ങും. നിങ്ങൾ നോക്കുക, സ്കൂട്ടിയുമായിട്ട് ബ്യൂട്ടി പാർലറിൽ രാത്രി ഏഴ് മണിക്ക് സ്കൂട്ടിയുമായിട്ട് തനിച്ച് ഡ്രൈവ് ചെയ്ത് വന്ന ഇരുപത്തി മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ഈ പൊതു സ്ഥലത്ത് വെച്ചുകൊണ്ട് സംഭവിച്ച കാര്യമാണ്. സോ നമുക്ക് നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്കൂട്ടിയുമായിട്ട് ആ കുട്ടി വരികയാണ്. നാളെ ആ കുട്ടിക്ക് കോളേജിൽ ഫംഗ്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം, എന്താണെന്നറിയില്ല. കുട്ടി കോളേജിൽ പഠിക്കുന്ന സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. ഈ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കോളേജ് വിദ്യാർത്ഥിനിയാണ് സ്കൂട്ടിയുമായിട്ട് വീട്ടിൽ നിന്ന് ബ്യൂട്ടി പാർലറിലേക്ക് രാത്രി ഏഴ് മണി സമയത്ത് വന്നത്. ആ സ്കൂട്ടി നിർത്തിയിട്ട ആ സ്ഥലത്ത് അത്യാവശ്യം പ്രായമുള്ള ഒരു അൻപത്തി ഒന്ന് വയസ്സ് അൻപത്തി രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു യുവാവ് നിൽക്കുന്നുണ്ട്. അയാൾ ആ കുട്ടി വരുന്നത് കാണുന്നു, സ്കൂട്ടി നിർത്തിയിട്ടത് കാണുന്നു. ശേഷം ആ ആ യുവാവ് ഒപ്പിക്കുന്ന ഒരു പരിപാടി ഒരു നോക്കുക നിങ്ങൾ. അതായത് ആ ഒരു സൈഡിലുള്ള ചെടിയിൽ നിന്ന് രണ്ട് മൂന്ന് കമ്പുകൾ പൊട്ടിച്ച് കൊണ്ടുവന്ന സ്കൂട്ടിയുടെ സൈലൻസറിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ്. ഇനി എന്താ സംഭവിക്കുക? സ്കൂട്ടി സ്റ്റാർട്ടാകില്ലായിരിക്കാം. അയാളുടെ ഉദ്ദേശം എന്താണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. സ്റ്റാർട്ട് ചെയ്യാതെ നിന്നു, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കിക്കർ അടിച്ച് നോക്കുകയാണ്, അതുപോലെ തന്നെ സെൽഫിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒക്കെ ശ്രമിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. ഈ സമയത്ത് അറിയാത്തതുപോലെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന ലാഘവത്തോടു കൂടിയിട്ട് പെൺകുട്ടിയുടെ അടുത്തേക്ക് ആ അൻപത്തി രണ്ട് വയസ്സ് പ്രായമുള്ള ആ വ്യക്തി കടന്നു വന്നിട്ട് ആ കുട്ടിയോട് ചോദിക്കുകയാണ്, എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് വണ്ടിക്ക് സംഭവിച്ചത്?
ഞാനൊന്ന് ട്രൈ ചെയ്യണോ? ഞാനൊരു മെക്കാനിക്കാണ്, എനിക്കിതൊക്കെ അറിയാം, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്നാ കുട്ടിയോട് പറഞ്ഞു. കുട്ടി എനിക്ക് തോന്നുന്നു തീരെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്തൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കാരണം തൊട്ട് ആ വണ്ടിയുടെ അവിടെ സൈലൻസറിൽ ആ ഒരു കമ്പുകൾ കയറ്റി വെച്ചിട്ട് പോലും ആ കുട്ടി അത് അറിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടെന്ന് അറിയില്ല. വാഹനങ്ങൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നുണ്ട്. വെൽ, നിങ്ങൾ നോക്കുക, സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഫ്ലേട്ടിംഗ് ആയ രീതിയിൽ ആ ഒരു യുവാവ് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ആ കുട്ടിക്കാണെങ്കിൽ ഭയവും തോന്നുന്നുണ്ട്. പക്ഷെ അവിടുന്ന് പോവുകയും ചെയ്യണം. അപ്പോൾ ആ കുട്ടി മൊബൈൽ ഫോണിൽ സേഫ് അല്ല എന്ന് തോന്നിയ സമയത്ത് എനിക്ക് തോന്നുന്നു ആ മൊബൈൽ ഫോണിൽ വീട്ടിലുള്ള കസിൻസിനെയോ ആരെയോ ആണ് വിളിച്ചത്. ആ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കണം, ഓൺ the spot ആ വിളിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ശ്രദ്ധ മാറിയ സമയത്ത് ആ നാറി എന്ത് ചെയ്തു? സ്കൂട്ടിയുമായിട്ട് കടന്നു കളഞ്ഞു. എത്ര നിസ്സാരമായിട്ടാണ് മോഷണം നടത്തിയിട്ട് കൊണ്ടുപോയത് നിങ്ങൾ ആലോചിക്കുക. ഒരു വാഹനത്തിൻ്റെ ഉടമയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ വാഹനം വളരെ നിസ്സാരമായിട്ട് മോഷണം നടത്തി കൊണ്ടുപോകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള സമയമാണ്. ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് അയാൾ വളരെ നിസ്സാരമായിട്ട് ആ കുട്ടിയെ പറ്റിച്ചത്. ഇപ്പോൾ പെൺകുട്ടികളൊക്കെ വാഹനവുമായിട്ട് പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ചതിക്കുഴികൾ മനസ്സിലാക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friends.